സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 75% discount. Haya Gold and Diamonds, Wandoor.
വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ വണ്ടൂരിൽ പ്രകടനം നടത്തി. വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
പിൻവലിക്കുക സർക്കാരേ! പാവങ്ങളുടെ പേര് പറഞ്ഞ്, പാവങ്ങളുടെ പേര് പറഞ്ഞ് പിണറായി നാട് ഭരിക്കുമ്പോൾ, പിണറായി നാട് ഭരിക്കുമ്പോൾ, ചോദിക്കട്ടെ പിണറായി, ചോദിക്കട്ടെ പിണറായി, മറുപടിയുണ്ടോ ഗോവിന്ദ, മറുപടിയുണ്ടോ ഗോവിന്ദ? നാടിന് വന്നൊരു ശാപം പോലെ നാടിന്.
കറണ്ട് ചാർജ് വർധനക്കെതിരെ കെപിസിസിയുടെ ആഹ്വാനപ്രകാരമുള്ള പ്രതിഷേധ പ്രകടനമാണ് ഇന്നിവിടെ വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. സാധാരണക്കാരായ ജനങ്ങൾ പണിയില്ലാതെ ബുദ്ധിമുട്ടുമ്പോഴും ഈ രൂപത്തിൽ സർക്കാർ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനായി ഒരു സർക്കാർ മാത്രം ഭരിച്ചുകൊണ്ട് സർവ്വ മേഖലകളിലും പരാജയപ്പെട്ട ഈ സർക്കാർ ഇവിടെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ പോലും 598 കോടി രൂപ സർക്കാരിന്റെ കയ്യിലെത്തിയിട്ട് പോലും ഒരു ചില്ലി പൈസ പോലും ഈ അവിടുത്തെ പാവപ്പെട്ട ഈ ദുരിത ജനങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കാത്ത ഒരു സർക്കാരാണ് ഇന്നിവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സർവ്വ മേഖലയിലും പെൻഷൻ കൊടുക്കാൻ പൈസയില്ല, ഇപ്പൊ എന്താ വൈദ്യുതി മേഖലയിൽ പൈസയില്ല. ഈ ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരുന്നപ്പോൾ, ഉമ്മൻചാണ്ടി സർക്കാർ ഇവിടെ ഭരിച്ചിരുന്നപ്പോൾ ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് 4 രൂപ 29 പൈസക്ക് വാങ്ങിയിരുന്ന വൈദ്യുതി ഇന്ന് 10 രൂപയ്ക്കും ചില്ലറ രൂപയ്ക്കാണ്, 10.25-നാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പോലും വെറും കൊള്ള നടത്തിക്കൊണ്ടാണ് ഈ പിണറായി വിജയൻ സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഇന്ന് കെപിസിസിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ഈ ജാഥ മണ്ഡലം കമ്മിറ്റി കോൺഗ്രസ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഈ കറണ്ട് ചാർജ് പിൻവലിക്കുന്നതുവരെ സമരം നീണ്ടുപോകും. ഇതൊരു സൂചന മാത്രമാണ് സമരം. ഇതിൽ പിൻവലിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ ഈ സമരത്തിന്റെ രൂപം മാറുമെന്നാണ് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്.
ടൗണിൽ നടന്ന പ്രകടനത്തിന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി, ടി വിനയദാസ്, ഷെരീഫ് തുറക്കൽ, P T Jabeeb Sukkeer, M Muraleedharan, P Unnikrishnan, P Siddique, E Bibin, K T Shamsuddin, V M Ashraf, Vijayarajan, M Muthu എന്നിവർ നേതൃത്വം നൽകി. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.